പൈങ്ങോട്ടൂർ ആയങ്കരയിൽ സ്വകാര്യ ബസും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ഓട്ടോയിൽ യാത്ര ചെയ്തിരുന്ന സ്ത്രീ മരിച്ചു. കോഴിപ്പിള്ളി പാറശാലപ്പടി സ്വദേശിനി ബ്രസി ആന്റണിയാണ് മരിച്ചത്. ഓട്ടോ ഡ്രൈവർ ബിജുവിനും മകൾക്കും പരിക്കുണ്ട്. ബിജുവിന്റെ ഭാര്യ മാതാവാണ് മരിച്ച ബ്രസി. പോത്താനിക്കാട് പൈങ്ങോട്ടൂർ റൂട്ടിലെ ആയങ്കര മൃഗാശുപത്രി പടിയിൽ വെച്ച് ശനിയാഴ്ച രാവിലെ 10 മണിയോടെയാണ് ഒരാളുടെ മരണത്തിനിടയാക്കിയ അപകടമുണ്ടായത്. പൈങ്ങോട്ടൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന സ്വകാര്യ ബസും എതിരെ വന്ന ഓട്ടോറിക്ഷയും തമ്മിൽ നേർക്കുനേർ കൂട്ടിയിടിക്കുകയായിരുന്നു. ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്തിരുന്ന വാരപ്പെട്ടി പഞ്ചായത്തിലെ കോഴിപ്പിള്ളി പാറശാലപ്പടി കുര്യപ്പാറ വീട്ടിൽ ആന്റണിയുടെ ഭാര്യ ബ്രസിയാണ് മരിച്ചത്. 69 വയസ്സായിരുന്നു. ഓട്ടോ ഓടിച്ചിരുന്ന കടവൂർ മലേക്കുടിയിൽ ബിജു ജോസ്, ബിജുവിന്റെ മകൾ മെറിൻ എന്നിവർക്ക് പരിക്കേറ്റു. ബിജുവിന്റെ പരിക്ക് അതീവ ഗുരുതരമാണ്. ബ്രസിയുടെ മകളുടെ ഭർത്താവ് കൂടിയാണ് ബിജു. ബ്രസി സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചിരുന്നു. ബസുമായി കൂട്ടിയിടിച്ച് മറിഞ്ഞ ഓട്ടോറിക്ഷയുടെ അടിയിൽപ്പെട്ടാണ് ബ്രസിയുടെ മരണം സംഭവിച്ചത്. മെറിൻ റോഡിലേക്ക് തെറിച്ചു വീണിരുന്നു. ഓട്ടോറിക്ഷയിൽ കുടുങ്ങിയ ബിജുവിനെ ഓടിക്കൂടിയവരാണ് പുറത്തെടുത്തത്. ഓട്ടോറിക്ഷ പൂർണ്ണമായി തകർന്നു.
ബസ്സും ഓട്ടോറിക്ഷയും നേരെ നേരെ ഇടിക്കുകയത്. ഇടിച്ച് കഴിയുമ്പോൾ തന്നെ ഓട്ടോറിക്ഷയ്ക്ക് അന്നേരം പെങ്കൊച്ച് തെറിച്ച് റോഡിലോട്ട് ആദ്യം വീണു. തൊട്ട് പറയാൻ ആ അമ്മ ഓട്ടോറിക്ഷയുടെ പുറത്തേക്ക് തലയായിട്ട് തൂങ്ങിപ്പോയി. ആ അമ്മയുടെ തല ഉടലടി പോകത്ത വിധത്തിൽ ഓട്ടോറിക്ഷ അമ്മയുടെ പുറത്തേക്ക് മറിഞ്ഞു. ഓട്ടോറിക്ഷയുടെ ഫ്രണ്ട് ചളുങ്ങി പോയിട്ട് അതിൽ ഡ്രൈവർ അതിന്റെ അകത്ത് കുടുങ്ങിപ്പോയായിരുന്നു. അത് വന്ന ആളുകളെല്ലാം കൂടി ഓട്ടോറിക്ഷയുടെ എഞ്ചിൻ ഓഫ് ആവാതെ നിൽക്കുമായിരുന്നു. അതുകൊണ്ട് ആളുകളെല്ലാം കൂടി എഞ്ചിൻ വന്ന യാത്രക്കാരൊക്കെ കൂടി വണ്ടി നിർത്തി ഇറങ്ങി എഞ്ചിൻ ഓഫ് ചെയ്ത് അവരെ പുറത്തെടുത്തു. ആംബുലൻസ് വിളിച്ച് വണ്ടി കയറ്റി വിട്ടു. പോലീസ് വന്നു. പോലീസുകാർ വന്നപ്പോഴത്തേ എല്ലാവരും കയറി പോയായിരുന്നു. പിന്നെ MLA വന്നു, പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ മറ്റേ പ്രവർത്തകരൊക്കെ വന്നു. വണ്ടി ഇടിച്ചപ്പോൾ തന്നെ നമ്മുടെ ഇങ്ങോട്ട് ഇപ്പുറത്തേക്കാണ് തിരിഞ്ഞ് വണ്ടി ഇടിച്ച് തിരിഞ്ഞ് നോക്കുമ്പോൾ ആളിങ്ങനെ വീഴുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. നിലത്ത് വീണ്ടല്ലോ നമ്മൾ കാണുമ്പോൾ. ആൾ പൊങ്ങി വന്ന് വീഴുന്ന കാണാം. നമ്മുടെ കൺമുമ്പിൽ ഓട്ടോറിക്ഷ മറിഞ്ഞത് കുറച്ച് നേരം നിന്ന് ഓട്ടോറിക്ഷ ഇങ്ങനെ വീഴാൻ വീഴാൻ വെമ്പി വെമ്പി നിന്നിട്ട് മറിഞ്ഞു വീഴുകയായിരുന്നു. പെരിങ്ങ വീഴുമല്ലേ.
പൈങ്ങോട്ടൂരിലെ ബിജുവിന്റെ വീട്ടിൽ നിന്ന് ബ്രസിയുടെ വീട്ടിലേക്കുള്ള യാത്രക്കിടെയാണ് അപകടം സംഭവിച്ചത്. ബസ്സിലെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും നിസ്സാര പരിക്കേറ്റിരുന്നു. പോത്താനിക്കാട് പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. GTV News, Pothanikkad.